Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
ഗ്രാമീണ മേഖലയിലെ സ്ത്രീകളെയും കുട്ടികളെയും ശക്തരാക്കുക എന്ന ലക്ഷ്യത്തിൽ കേരള വനിതാ കമ്മീഷൻ ജാഗ്രതാ സമിതി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. മാനസികാരോഗ്യം, ആത്മവിശ്വാസം, സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കാനുള്ള കഴിവ് എന്നിവ വർദ്ധിപ്പിക്കുന്നതായിരുന്നു ജാഗ്രതാ സമിതി എന്ത്, എന്തിന്, എങ്ങനെ എന്നുള്ള ക്ലാസ്.
സ്ത്രീ ശാക്തീകരണത്തിന് ഊന്നൽ നൽകി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ ജാഗ്രതാ സമിതി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ഗ്രാമീണ മേഖലയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും മാനസികാരോഗ്യം, ആത്മവിശ്വാസം, നിലപാടെടുക്കാനുള്ള ശേഷി എന്നിവ വർദ്ധിപ്പിക്കുന്നതിന് ഊന്നൽ നൽകി കേരള വനിതാ കമ്മീഷൻ ജാഗ്രതാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ജാഗ്രതാ സമിതി എന്ത്, എന്തിന്, എങ്ങനെ എന്ന വിഷയത്തിലായിരുന്നു ക്ലാസ്. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മയുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി കേരള വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ഇന്ദിര രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഈ അവയർനെസ് ഒന്നുകൂടി കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് സെമിനാറുകൾ നടത്തിക്കൊണ്ട് വിവിധ നിയമങ്ങളെക്കുറിച്ച്, അതുപോലെ തന്നെ ജാഗ്രത സമിതിക്കായിട്ട് പ്രത്യേക പരിശീലന പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് തൊഴിലിടങ്ങളിൽ നേരിടുന്ന പീഡനങ്ങളെ എങ്ങനെ ആ, കർശനമായിട്ട് നേരിടാം, തടയാം, പ്രതിരോധിക്കാം എന്നുള്ളതിന് പോഷ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ, പരിശീലന പരിപാടികൾ, ഇതെല്ലാം കമ്മീഷൻ കൊടുത്തു വരികയാണ്. സ്ത്രീകൾക്കൊരു പരാതി ഉണ്ടെങ്കിൽ കേരള വനിതാ കമ്മീഷൻ തിരുവനന്തപുരം എന്ന് ഒരു വെള്ള പേപ്പറിൽ എഴുതി ഒരു അഡ്രസ്സ് വെച്ച്, പേരും നിങ്ങളുടെ എതിർകക്ഷികളുടെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും വെച്ച് എഴുതി അയച്ചാൽ കമ്മീഷൻ കൃത്യമായിട്ടും ആ പരാതികൾ ഒന്ന് പരിശോധിച്ചിട്ട് ഓരോ ജില്ലകളിലും അത് കൊണ്ടുചെന്ന് അവിടെ കേട്ട് പ്രശ്നം പരിഹരിക്കുകയാണ് ചെയ്യുന്നത്.
വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വനിതാ കമ്മീഷൻ റിസോഴ്സ് പേഴ്സൺ അനിത ബാബുരാജ് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമീണ മേഖലയിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇന്നും മാനസികാരോഗ്യം ഒരു വെല്ലുവിളിയാണെന്നും ഒരു നിലപാടിൽ ഉറച്ചുനിന്ന് പ്രവർത്തിക്കാൻ അവർക്ക് ഭയമാണെന്നും ചൂണ്ടിക്കാട്ടിയ അനിത ബാബുരാജ് ഈ ക്ലാസുകളിലൂടെ അവരെ അതിൽ നിന്ന് മോചിപ്പിക്കുകയാണ് ലക്ഷ്യം വെക്കുന്നതെന്നും വ്യക്തമാക്കി. പരിപാടിയിൽ ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan സ്വാഗതം ആശംസിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Ramani T, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സന്ദീപ് കോനനാഥ, മുസ്തഫ P M, Satheesh Kumar, Ramadas Karath, Rajasree K K, Radhakrishnan K K, Usha P, Aswathy K, Latha T എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു. I C D S supervisor Soumya M S നന്ദി രേഖപ്പെടുത്തി. പരിശീലന പരിപാടി സ്ത്രീകളിലും കുട്ടികളിലും ആത്മവിശ്വാസം വളർത്താനും അവകാശങ്ങളെക്കുറിച്ച് അവബോധം നൽകാനും സഹായകമാകുമെന്നും സംഘാടകർ പ്രത്യാശ പ്രകടിപ്പിച്ചു.
അങ്ങനെ ആണെങ്കിൽ ഇനി ചോദ്യം ചോദിക്കുന്നു പറഞ്ഞിട്ട് വിഷമിച്ച ഒരാൾ കൂടി ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങോട്ടോട് ചോദിക്കുന്നില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളുണ്ടാവണല്ലോ ഇവിടെ. എവിടെ ടീച്ചറെ? അങ്ങനെ വാടി പോയി. അത് നല്ലൊരു ചിരി ഞാൻ കണ്ട ആളാത്. അതെ, വന്നു. ഞാൻ ചോദിക്കാണ്, എന്താണ്, പ്ലീസ് പ്ലീസ്, എന്താണ് കേരളത്തിലെ സ്ത്രീകളുടെ അവസ്ഥ? ഭയങ്കര മോശമാണ്. പറയൂ, എന്താണ് കേരളത്തിലെ സ്ത്രീകളുടെ അവസ്ഥ? പറയൂ, പറഞ്ഞോളൂ. ജാഗ്രതാ സമിതിയിലേക്ക് വരണ്ടേ? എന്തിനാന്ന് പറയണ്ടേ? യെസ്, എന്താ ഇപ്പോഴത്തെ അവസ്ഥ?
News desk C C V.